മുഖ്യമന്ത്രിയുടെ പരിപാടികളിലേക്ക് അതിക്രമിച്ചു കയറാനും മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും തടയുവാനുള്ള ശ്രമം ഉണ്ടാകുമെന്ന് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ട്.
ഇങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അതുപോലെ തന്നെ തീവ്രവാദികളുടെ അടക്കം ഭീഷണി നേരിടുന്ന മുഖ്യമന്ത്രിമാരിൽ ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നും കൃത്യമായിട്ട് തന്നെ ആധികാരികമായിട്ടുള്ള വിവരം ഇന്റലിജൻസിന്റെ എല്ലാം വിവരങ്ങളുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അതുകൊണ്ട് കൃത്യമായി പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുക എന്നുള്ളത് അവരുടെ കടമയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ പരിപാടികളുള്ള മേഖലകളിലെല്ലാം ആ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തുന്ന സാഹചര്യം ഉണ്ടായത്.
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
നിങ്ങൾക്ക് സമരങ്ങളോട് ഇത്രമാത്രം അലർജി ഉണ്ടായി എന്ന് മുതലാണ് ശ്രീ കെ എസ് അരുൺകുമാർ. കരിങ്കൊടി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യം ഉണ്ടാകുന്നതാണോ?
ചെമ്പും ഉരുളിയും എല്ലാം പോലീസുകാർക്കെതിരെ എറിയുന്നത് ജനാധിപത്യപരമായിട്ടുള്ള സമരമാണോ?
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
ചെമ്പും ഉരുളിയും കേരളം ഒട്ടാകെ പോലീസിനെതിരെ എറിയുകയാണോ? എത്ര സ്ഥലങ്ങളിൽ എറിഞ്ഞു എന്ന് ചൂണ്ടിക്കാണിച്ചു തരാമോ ശ്രീ കെ എസ് അരുൺകുമാറിന് ചെമ്പും ഉരുളിയും? അവിടെ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ, എന്നാ എനിക്കത് ഓർമ്മയില്ല.
തിരുവനന്തപുരത്ത് ഒരു യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ട്. ഈ സർക്കാർ അധികാരമേക്കുന്നതിന് മുൻപ് അതിന് മുന്നിൽ ഇഷ്ടിക കളം തീർത്തിട്ടുണ്ട് SFI. ഓർമ്മയുണ്ടോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
നിങ്ങൾക്ക് സമരങ്ങളോട് ഇപ്പോൾ പുച്ഛമാണ്, പരമാവധി അലർജിയാണ്. സമരം ചെയ്യുന്നവരെ കാണുമ്പോൾ സമരാഭാസം എന്ന് തോന്നുകയാണ്. ബാരിക്കേഡിന് മുകളിൽ കയറുന്ന പെണ്ണുങ്ങളെ കാണുമ്പോൾ മറ്റ് ചില ദുഷ്ടലാക്കോടെ ഫേസ്ബുക്കിൽ വൃത്തികേട് പറയലാണ്.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
സമരങ്ങൾ കണ്ടും സമരങ്ങൾ നയിച്ചും സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്തും സംഘടിച്ചും സംഘടിപ്പിച്ചും വളർന്നു വന്നത് തന്നെയാണ് ഇടതുപക്ഷം, CPM. അതിൽ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട.
അതിനൊന്നും ഇല്ലേ?
ഒരു സമരങ്ങളോടും ചതുർത്ഥി കാണിച്ചിട്ടുമില്ല. ജനാധിപത്യ സമരങ്ങളെ അങ്ങനെ തന്നെ അംഗീകരിക്കുകയും സമര നേതാക്കന്മാരെ വിളിക്കുകയും ചർച്ച ചെയ്യുകയും ജനാധിപത്യപരമായിട്ടുള്ള പരിഹാരം കാണാൻ ഇടപെടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്.
നിങ്ങൾക്ക് കേരള സമരത്തിന് വികസന വിരുദ്ധ വിദ്രോഹ സഖ്യമാകും. അവിടെ എന്താണ് നവോത്ഥാന സമരത്തിന്റെ ബാക്കികളാകും. നിങ്ങൾ അധികാരത്തിൽ വന്ന് പ്രതിപക്ഷം റോഡിലിറങ്ങിയാൽ സമരത്തിനോട് എന്തോ മഹാപരാധമാണ് നിങ്ങൾക്ക്. തെറ്റാണ് ശ്രീ കെ എസ് അരുൺകുമാർ ആ നിലപാട്.
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനെ തന്നെയാണ്.
എന്താണ് ഈ അക്രമ സമരം? അല്ല, ശ്രീ കെ എസ് അരുൺകുമാർ കഴിഞ്ഞ 3 ദിവസം കേരളത്തിൽ കാണുന്ന അക്രമ സമരം എന്താണ്? കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് അക്രമ സംഭവമാണോ? സെക്രട്ടേറിയറ്റ് പൊളിക്കാനാണോ അവർ പോയത്? ബാരിക്കേഡ് മറികടക്കുന്നത് കേരളത്തിലെ ആദ്യ സമരകാഴ്ചയാണോ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
നിങ്ങളുടെ നേതാക്കൾ സമരാഭാസം എന്ന് പറയുകയാണ്. കേരളത്തിൽ സമരാഭാസം ഉണ്ടായത് എന്താണ്? SFI തെരുവിൽ സമരം ഇറങ്ങിയിട്ടില്ലേ? സ്വാശ്രയ ബോർഡ് സമരം മുതൽ പ്രീ ഡിഗ്രി ബോർഡ് സമരം മുതൽ
അല്ല, അത് പിന്നെ എന്ത്
ജീവിക്കുന്ന രക്തസാക്ഷിയില്ലേ കണ്ണൂരിൽ പുഷ്പൻ? സമരം കാണാത്തവരാണോ നിങ്ങൾ? നിങ്ങൾക്ക് എങ്ങനെയാണ് സമരങ്ങൾ സമരാഭാസമാവുക ശ്രീ അരുൺകുമാർ?
അല്ല.
എന്തല്ലല്ല,
വേണ്ടായിരുന്നു.
സമരങ്ങൾ ഒരുപാട് കണ്ട നാടാണ് കേരളം. വിദ്യാർത്ഥിയും യുവജന പ്രസ്ഥാനവും സമരം നടത്തിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ആ സമരം യുവജനങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് ജനിച്ച നാട്ടിൽ അന്തസ്സോടെ പഠിക്കാൻ.
വെറുതെ ചിരിപ്പിക്കരുത്.
ഇപ്പത്തെ സമരത്തിന്റെ മുദ്രാവാക്യം എന്താ? ഒരു സ്ത്രീ എന്തോ വെളിപ്പെടുത്തൽ നടത്തി. എന്താണ് വെളിപ്പെടുത്തൽ? നിയമപരമായി നിലനിൽക്കുന്ന വെളിപ്പെടുത്തലാണോ നടത്തിയത്? കേട്ട് കേൾവിയില്ലാത്ത ചില കഥ കൊണ്ടെന്ന് അവതരിപ്പിച്ചിട്ട്
ഓ, അതാണപ്പ മനസ്സിലിരിപ്പ്.
രണ്ടുപേരുടെ സൗഹൃദ സംഭാഷണത്തിൽ അവർ തമ്മിൽ ഇത്ര അടുപ്പത്തോടെ പറയുന്ന കാര്യങ്ങൾ ചോർത്തിയെടുത്തിട്ട് അവ കാണിച്ചുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെയും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയെയും അപകീർത്തിപ്പെടുത്തുന്ന വാർത്തയുണ്ടാക്കി അത് പ്രക്ഷേപണം ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ വഴി തടയാൻ വന്നാൽ തടയും. സമരത്തെ ഏറ്റവും ഗൗരവമായിട്ട് തന്നെ നേരിടും.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
കേരളത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ അട്ടിമറിക്കുക തന്നെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളുടെ വലതുപക്ഷ ശക്തികളുടെ ലക്ഷ്യം.
മറ്റു
അധോലോക സർക്കാർ അറബിക്കടലിൽ മതിയോ? അത്രയും മുദ്രാവാക്യം മതിയോ? ഞാനൊരു യൂത്ത് കോൺഗ്രസ്സുകാരനായിട്ടോ കോൺഗ്രസ്സുകാരനായിട്ടോ അല്ല സംസാരിക്കുന്നത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
യൂണിവേഴ്സിറ്റി കോളേജിനകത്ത് നടന്ന ഒരു സംഘർഷ സമരത്തിന് ശേഷം അവിടെ നിന്ന് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോയപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ പോയി ആ കുട്ടികളെ തിരിച്ചു പിടിച്ചിറക്കിക്കൊണ്ട് വന്നിട്ട് വേണ്ടി വന്നാൽ സമരത്തിന്റെ ഭാഗമായി പോലീസ് സ്റ്റേഷനിലും ബോംബുണ്ടാക്കും എന്ന് പറഞ്ഞ ആ കോടിയേരി ബാലകൃഷ്ണൻ ഇപ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഏതെങ്കിലും ഒരു സ്ത്രീ നടത്തുന്ന വെളിപ്പെടുത്തലിന്റെ പേരിൽ ഒരു സമരവുമായിട്ട് ഇറങ്ങുകയാണെന്ന് പറയുമ്പോൾ സരിത നടത്തിയ വെളിപ്പെടുത്തലിന്റെ പേരിൽ നിങ്ങൾ നടത്തിയ സോളാർ സമരങ്ങളൊക്കെ മറന്നുപോയോ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇവിടെ ശശി തരൂർ എന്ന് പറയുന്ന വിശ്വപൗരൻ, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു കിടക്കുമ്പോ ബ്രിട്ടാസിന്റെ ചാനൽ കൈരളിയാണ് മെഹർത്തരാറിനെ അന്വേഷിച്ച് പാകിസ്ഥാനിലേക്ക് ഫോൺ കോളുമായിട്ട് പോയത്. അതുപോലെയുള്ള അധമ മാധ്യമ പ്രവർത്തനം ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും ഒരു മാധ്യമങ്ങൾ നടത്തിയിട്ടുണ്ടോ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
സോളാർ വെളിപ്പെടുത്തലുമായിട്ട് ബന്ധപ്പെട്ട സരിതയുടെ CD തേടി കോയമ്പത്തൂരിലേക്ക് പോയ ചാനൽ വണ്ടികളിൽ എല്ലാ വണ്ടികളെയും ഓവർടേക്ക് ചെയ്ത് ഒന്നാമത് പോയ വണ്ടിയുടെ പേര് കൈരളി ചാനൽ എന്നല്ലേ സാറേ?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ അരുൺകുമാർ സമരത്തിലൂടെ വന്നയാളാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ തിരിച്ച് പാർട്ടി സെന്ററിൽ പോയിട്ട് എ റഹീമിനോട് ചോദിക്കണം, എം സ്വരാജിനോട് ചോദിക്കണം, ശ്രീരാമകൃഷ്ണനോട് ചോദിക്കണം, MB രാജേഷിനോട് ചോദിക്കണം. ചോദിച്ചിട്ട് മനസ്സിലാക്കണം കേരളത്തിൽ എത്ര തീവ്രമായിട്ടാണ് സമരങ്ങൾ നടന്നതെന്ന്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
യൂണിവേഴ്സിറ്റി കോളേജിനടുത്തുകൂടെ നിങ്ങളുടെ സമരം കടന്നു പോകുമ്പോൾ നിങ്ങൾ ഇഷ്ടിക എറിഞ്ഞ ഒരു ASIയുടെ തല പൊട്ടിയതിനു ശേഷമാണ് പോലീസുകാർ സമരങ്ങളെ തടുക്കുവാൻ വേണ്ടിയിട്ട് ഹെൽമെറ്റ് വെച്ച് തുടങ്ങിയത്. അതുപോലെയുള്ള ഒരു സമരം താങ്കൾക്ക് കാണിച്ചു തരാമോ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ബാരിക്കേഡിലേക്ക് ആളുകൾ വലിഞ്ഞു കയറുന്നു പോലും. ബാരിക്കേഡിലേക്ക് വലിഞ്ഞു കയറുന്ന എം സ്വരാജിന്റെ ചിത്രം ഞാൻ താങ്കൾ കാണിച്ചു തരണോ? ഇനി വണ്ടിയുടെ മുകളിൽ കയറുന്ന ചിന്താ ജെറോമിന്റെ സിന്ധു ജോയുടെ ചിത്രം ഞാൻ താങ്കൾക്ക് കാണിച്ചു തരണോ?
വേണ്ട, കണ്ടാത്തോണ്ട.
ഇനി സമരം നടത്തുന്നവരെല്ലാം വലിയ ഭീകരവാദികളാണെന്ന് വിചാരിച്ചു. PSC ഉദ്യോഗാർത്ഥികൾ പോലീസുകാരുമായിട്ടൊരു ഫൈറ്റ് പോലും ചെയ്യാതെ സമരം നടത്തുന്ന ആളുകളല്ലേ PSC ഉദ്യോഗാർത്ഥികൾ? കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ സർക്കാരിന്റെ കാലത്ത് PSC സമരമില്ലേ? ആ സമരത്തിൽ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ എന്താ പറഞ്ഞത്? നുഴഞ്ഞുകയറ്റക്കാർ, സർക്കാർ വിരുദ്ധ നുഴഞ്ഞുകയറ്റക്കാർ.
കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അതിജീവനത്തിന് വേണ്ടി സ്വന്തം ഭൂമിക്ക് വേണ്ടി സമരം ചെയ്യുന്ന കേരളയിൽ സമരക്കാരെ നിങ്ങൾ വിളിച്ചത് തീവ്രവാദികളെന്ന, തെക്കുവടക്ക് വിവരദോഷികളെന്ന.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
എല്ലാം പോട്ടെ, വിഷുക്കാലത്ത് കൃഷ്ണന് പകരം പിണറായി വിജയന്റെ ചിത്രം കണികണ്ടുണരുന്ന ജിഷ്ണു പ്രണോയിയുടെ അമ്മ രണ്ട് സാമൂഹ്യ പ്രവർത്തകർക്കൊപ്പം DGPയെ കാണാൻ വരുന്നത് ഒരു സമരമല്ലല്ലോ.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
ആ ജിഷ്ണു പ്രണോയിയുടെ അമ്മ മഹിജയെ റോഡിലൂടെ വലിച്ചടിച്ച സർക്കാർ ഞങ്ങളോട് ഈ കാണിക്കുന്ന അനീതിക്കൊന്നും എനിക്കൊരു പ്രശ്നവുമില്ല.
പിന്നെ നാണക്കെടുത്തി.
പിന്നെ താങ്കൾ സുരക്ഷയെ പറ്റി പറഞ്ഞു, തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പറയരുത്. ഇന്നത്തെ സുരക്ഷ താങ്കൾ നോക്കൂ. മുഖ്യമന്ത്രിയുടെ റെഗുലർ പൈലറ്റ് 2, ആ 2 പേര് റെഗുലർ പൈലറ്റിലായിട്ട് 10 പേര്, 2 കമാൻഡോ സംഘത്തിലായിട്ട് 8 പേര്, ഒരു ദ്രുതകർമ്മ സേനയിലെ 8 പേര്, 2 ലോക്കൽ പോലീസിന്റെ പൈലറ്റ്.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
DYSP റാങ്കിലുള്ള ഓഫീസറുടെ പൈലറ്റ്, ആ ഓഫീസറുടെ 2 സുരക്ഷാ പൈലറ്റുകൾ. അങ്ങനെ മുഖ്യമന്ത്രി സഞ്ചരിക്കുന്ന വഴിയിൽ ആംബുലൻസ്, ഫയർഫോഴ്സ് ഇതെല്ലാമായിട്ട് 60 പേരുമായിട്ടാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അതെല്ലാം കഴിഞ്ഞ കോട്ടയത്തെ പരിപാടിയിലേക്ക് എത്തുമ്പോ 150ഓളം ലോക്കൽ പോലീസുകാരുടെ വിന്യാസം, ഏതാണ്ട് 100-200 പോലീസുകാരുടെ ഒത്ത നടുക്ക് വന്നു നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട, അത് കയ്യിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേണ്ട എന്ന് പറയണമെങ്കിൽ ചില്ലറ ഉളുപ്പൊന്നും പോരാ സാറേ.
കഷ്ടം.
ഇവിടെ കഴിഞ്ഞ ദിവസം ഷാജ് കിരൺ ഒരു അഭിമുഖം നടത്തിയപ്പോ പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞു എന്തൊരു തള്ളാണെന്ന്. ഷാജ് കിരണിനേക്കാൾ, എന്തിനേറെ പറയുന്നു ജാലിയൻ കടാറിനേക്കാൾ തള്ളി മറിക്കുന്ന ഒരു വ്യക്തി കേരളത്തിലുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
ഈ കണ്ട സുരക്ഷാ സന്നാഹത്തിന്റെ ഒത്ത നടുക്ക് വന്നു നിന്നിട്ട് വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന് പറയാൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നിങ്ങൾ സമരക്കാരെ പ്രതിരോധിക്കുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനിയും കരിങ്കൊടി കാണിക്കുന്നത് എങ്ങനെയാ ജനാധിപത്യ വിരുദ്ധമാകുന്നത്?
പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ശ്രീ KS അരുൺകുമാർ നേരത്തെ ചൂണ്ടിക്കാട്ടിയ ഉമ്മൻചാണ്ടിയുടെ വരവോ എത്രയോ കമാൻഡോ സംഘങ്ങളുമായി.
ഉമ്മൻചാണ്ടി 60 കമാൻഡോമാരുമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു വീഡിയോ താങ്കൾക്ക് കാണിച്ചു തരാമോ? കണ്ണൂരിൽ ഇവരാ മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ ചില്ലെറിഞ്ഞ് തകർത്ത് ഉമ്മൻചാണ്ടിയുടെ നെറ്റി പൊട്ടിച്ച സമരമുണ്ടല്ലോ, ആ സമരത്തിന്റെ പോലീസ് റിപ്പോർട്ട് ഇപ്പോഴുമുണ്ട്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയിൽ ആവശ്യത്തിന് സുരക്ഷാ ഭരന്മാരില്ലാത്തതാണ് അവിടെ ആക്രമ സംഭവം ഉണ്ടായതെന്ന കാരണം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഉമ്മൻചാണ്ടി കേരളം ഭരിച്ചതാ സാറേ. ഉമ്മൻചാണ്ടി എങ്ങനെയാ പോകുന്നത്? ഉമ്മൻചാണ്ടി എപ്പോഴെങ്കിലും ആംബുലൻസും ഫയർഫോഴ്സും ഒക്കെ എസ്കോർട്ടായിട്ട് പോകുന്ന ഒരു യാത്ര ഉമ്മൻചാണ്ടിയുടെ താങ്കൾക്ക് കാണിച്ചു തരാനുണ്ടോ? 60 പേർ കമാൻഡോ സംഘം, അദ്ദേഹം പറഞ്ഞത് അർത്ഥസത്യമാണ്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
കേരളം എന്ന് പറയുന്നത് സ്വദേശാഭിമാനിയെ പോലെയുള്ള അനുഗ്രഹീത മാധ്യമ പ്രവർത്തകരുടെ മണ്ണ, അഭിമാനബോധമുള്ള മാധ്യമ പ്രവർത്തകരുടെ മണ്ണ. നിങ്ങളോട് കടക്ക് പുറത്തെന്ന് പറയുമ്പോ തല കുമ്പിട്ട് തിരിച്ച് നിങ്ങൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നതെന്നൊരു തിരിച്ചുള്ള മറുചോദ്യം പോലും ചോദിക്കുവാൻ കഴിയാതെ തല കുമ്പിട്ട് പിണറായി വിജയന്റെ മുന്നിലൂടെ ഇറങ്ങിപ്പോയ മാധ്യമ പ്രവർത്തകർ ഇപ്പോഴും നമുക്കൊക്കെ വേദന സമ്മാനിക്കുന്നുണ്ട്.
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
അതുകൊണ്ട്.